ഇസ്രായേൽ മക്കളുടെ കലഹം നിമിത്തവും യഹോവ തങ്ങൾക്കിടയിലുണ്ടോ എന്ന് യഹോവയെ പരീക്ഷിക്കുക നിമിത്തവും ആ സ്ഥലത്തിന് മസ്സ എന്നും മെരീബ എന്നും പേരായി. ദൈവം ഞങ്ങളോടുകൂടെ ഉണ്ടോ എന്ന് സംശയിച്ച ജനം, ഒരു പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ട് കലഹിക്കുന്ന യഹോവയുടെ സ്വന്തം ജനം. ഈ രണ്ട് ദുസ്വഭാവങ്ങളും ആധുനിക ക്രൈസ്തവരുടെ ഇടയിലുണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം. കലഹം, ശണ്ഠ ഇന്ന് നമ്മെ ഏറെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയുന്നുണ്ട്. ദൈവം എന്റെ ജീവിതത്തിലുണ്ടോ എന്ന് സംശയിച്ച് ജീവിക്കുന്ന അവിശ്വാസികളുടെ കൂട്ടത്തിലേക്ക് നമ്മൾ വഴിമാറിപ്പോകുമ്പോൾ ദൈവത്തിൽ നിന്ന് ഒത്തിരി കാതങ്ങൾ അകലെയായി ദൈവാനുഭവ.